നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Kattappana അമ്പലക്കവല കുന്തളംപാറ എന്നാണ്. ഈ വഴിക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ മേട്ടുക്കുഴി ആ സൈഡിൽ കൂടെ ഒക്കെ പോകാം, അണക്കരയ്ക്ക് പോകാം. ഇതാണ് വി ടി ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷൻ കേട്ടോ. വലത്തോട്ടുള്ള വഴി മേട്ടുക്കുഴിക്കൊക്കെ ഉള്ളതാണ്. ഈ കിടക്കുന്ന വഴി നേരെ വി ടി നഗറിലേക്കും കുന്തളംപാറയ്ക്കൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഒരു മഴ പെയ്തേ, അതിൻ്റെ വെള്ളമാണ് ഈ വരുന്നത് മുഴുവൻ. തൊട്ട് മേളിലായിട്ടുള്ളത് കാവുമ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കാവുമ്പടിയിലാണ് നമ്മുടെ റൈഡർ പ്രേമി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുകാരൻ ഉള്ളത്. ഇതാ വീണ്ടും മഴ തുടങ്ങി. ഇതാണ് കാവുമ്പടി. താഴോട്ടൊക്കെ റോഡ് കണ്ടോ? ഓ, റൈഡർ പ്രേമിയുടെ അങ്ങോട്ടുള്ള റോഡൊക്കെ അടിപൊളിയായിട്ട് പണിതുണ്ടല്ലോ. നല്ല മഴ പെയ്യുന്നു കേട്ടോ. എങ്ങനെ വീഡിയോ എടുക്കും? കുറച്ചെങ്കിലും കയറി വന്നപ്പോൾ നമ്മൾ മേട്ടുക്കുഴി വ്യൂ പോയിന്റിലെത്തിയേ. വരുന്ന വഴിക്കുള്ള കുറച്ച് വീഡിയോ എടുക്കണമുണ്ടോ, അത് എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുക. താഴെ കാണുന്ന വള്ളക്കടവ് ഭാഗവും Kattappana ആ ഭാഗമൊക്കെയാണേ മഴ പെയ്യുന്നുണ്ടോ. നല്ല വേനൽക്കാലത്തൊക്കെയാണ് ഇവിടെ വന്നു വന്നാൽ നല്ല ഭംഗിയുള്ള കാഴ്ച കിട്ടും. വള്ളക്കടവിലെ പള്ളിയാണ് ഞാൻ കാണുന്നത്. അങ്ങോട്ട് Kattappana. എല്ലാവരും നല്ല പച്ചപ്പായിട്ട് നല്ല രസമുണ്ട് ഇപ്പോൾ കാണാനേ. അതിൻ്റെ അങ്ങേ മുകളിലായിട്ടൊരു വലിയ വ്യൂ പോയിന്റ് ഉണ്ടേ. നമ്മൾ ഒരിക്കലും അതിന് മണ്ട കയറി പോയിട്ടുള്ള. മേട്ടുക്കുഴി എന്ന് പറഞ്ഞ ഭാഗത്തെത്തി കേട്ടോ. ഇവിടെ നല്ല മനോഹരമായൊരു കൊച്ചു പള്ളിയൊക്കെ ഉണ്ടേ. പിന്നെ ഇവിടെ താഴെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. ആ ഒരു വഴിക്കാണ് നമ്മളിങ്ങോട്ട് കയറി വരുന്നത്. നമുക്ക് ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചകൾ കാണാമേ. വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയാണ്. അങ്ങോട്ടൊക്കെ നല്ല ഏലത്തോട്ടം കേട്ടോ. താഴേക്കൊക്കെ വഴി പോകുന്നുണ്ട്. അതൊക്കെ ഏലക്കാനത്തിലോട്ടൊക്കെ പോകുന്ന വഴിയാണേ. ഇതുണ്ടോ, ഇവിടെ ഒരു പള്ളിയുണ്ട്, അല്ല ഒരു കടയുണ്ട്, പിന്നെ ഒരു കുരിശടിയുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. നമുക്ക് പോകേണ്ട വഴി അതാണേ. കുറച്ചപ്പുറം എന്നാൽ മേട്ടുക്കുഴി ജംഗ്ഷൻ കിട്ടും. ഇന്നിപ്പോൾ എന്നെ കണ്ട ആരും അറിയാലോ കേട്ടോ. ഇവിടെ നല്ല മഴയാണേ. വേറെ ഞാനൊരു നല്ല നെടുങ്ങും കോട്ടൊക്കെ ഇട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇതില്ലാതെ ഇവിടെ മഴയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഹെൽമെറ്റും കോട്ടും പിന്നെ അടിയിൽ പാൻറ്റൊക്കെ വേണ്ട. ഇന്ന് ഞാൻ പാൻറ് എടുത്തില്ല. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ മഴ ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു. എന്നാലും നമുക്കിന്നിപ്പോൾ ഈ ഭാഗത്തെ കുറേ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇപ്പം നമ്മൾ മേട്ടുക്കുഴി ജംഗ്ഷനിലെത്തി കേട്ടോ. മേട്ടുക്കുഴി ജംഗ്ഷനിൽ നിന്ന് നമ്മളാ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴി ഇവിടെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ചെറിയൊരു അമ്പലമുണ്ട്. ഇത് ഈ വലത്തോട്ട് പോകുന്ന വഴി, ആ വഴിക്ക് പോയാൽ നമുക്ക് വണ്ടന്മേട് മാലി ആ റൂട്ടിലൊക്കെ പോകാവേ. എന്നാൽ നമ്മൾ ആ വഴിക്കല്ല പോണേ, അണക്കരയ്ക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് നമ്മളിതാ ഈ ഒരു റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. ഇതാണ് അണക്കരയ്ക്ക് പോകുന്ന വഴി. ഇതിലേ പോയാൽ നമുക്ക് Karuvakulam എന്ന് പറഞ്ഞൊരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലമൊക്കെ കിട്ടുവേ.
ഇതുണ്ടോ ഈ ഒരു സൈഡിലോട്ട് ഇങ്ങനെ നോക്കി മനോഹരമായ ഏലത്തോട്ടം കണ്ടോ. ഇവിടെ കുറച്ച് ആ കാറിനപ്പുറത്തൊരു വാഹനമൊക്കെ കിടക്കുന്നുണ്ടോ. തമിഴ്നാട്ടിൽ നിന്ന് പണിക്കാരെ കൊണ്ടുവരുന്ന വാഹനമാണ് അത് കേട്ടോ. അതിവിടെ രാവിലെ ഏഴ് ഏഴരയ്ക്കൊക്കെ വരുവേ. പിന്നെ വാഹനങ്ങൾ പോകുന്നുണ്ടോ. ഇതൊരു ഷോർട്ട് കട്ട് വഴിയാണേ. Kattappana യിൽ നിന്ന് അണക്കരയ്ക്കൊക്കെ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാം ഒത്തിരി ഭംഗിയുള്ള വീടുകളാണ്. ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒറ്റ മലയാളി പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഇവിടെ. ഫുള്ള് തമിഴ്ക്കാരാണ് ഇവിടെ താമസിക്കുന്നതെല്ലാം. അങ്ങനെയുള്ളൊരു ഭാഗത്തേക്കാണ് നമ്മൾ കയറി ചെല്ലുന്നത്. അങ്ങനെ നമ്മൾ Karuvakulam എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനിയിപ്പോൾ ഈ കരുവാക്കുളത്തെ കുറച്ച് കാഴ്ചകളൊന്ന് വെറൈറ്റി ആയിട്ടുള്ള കുറേ കാഴ്ചകളാണ്, അതെല്ലാം ഒന്ന് കണ്ടുവരാവേ. നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയത്. ഈ വഴി സൈഡിലൊക്കെ ഒത്തിരി നല്ല കളർഫുള്ളായിട്ടുള്ള വീടുകളൊക്കെ കണ്ടോ, അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം വീടുകളാണ്. വീടുണ്ട്, ഏലക്ക സ്റ്റോറുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിനെക്കാട്ടി ഉപരിയായിട്ട് ഇവിടുത്തെ ഒരു കുളവും അമ്പലവും ഒക്കെയാണ്. മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ. ഒത്തിരി ആൾക്കാരിവിടെ താമസമുണ്ട് കേട്ടോ. ഇതിലെ അങ്ങോട്ടൊക്കെ വീടാണ്. രണ്ട് നില, ഒരു നില, പല നിലകളിലുള്ള ചെറിയ ചെറിയ നല്ല രസമുള്ള വീടുകളൊക്കെ. പക്ഷെ അതിലെ അങ്ങനെ അങ്ങോട്ട് പോകത്തില്ല. അപ്പം നമുക്കിവിടെ വന്നാൽ ഇത് ചുറ്റോടുള്ള കാഴ്ചകൾ കാണാമേ. ഇപ്പം വെള്ളം കുറച്ച് കൂടുതലായിട്ടുണ്ട് നന്നായിട്ട്. അവിടെ ഒരു അമ്പലമുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇപ്പുറത്തൊരു അമ്പലമുണ്ടേ. അപ്പം രണ്ടും ഒരമ്പലമാണോന്നും അറിയത്തില്ല. പണ്ട് കൃഷിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു കുളമായിരുന്നു ഇത്, ഏലത്തിനൊക്കെ നനയ്ക്കാനൊക്കെ. അപ്പം ഇതിന് ചുറ്റോടിയിട്ട് അവിടെ കണ്ടോ, അങ്ങോട്ട് നോക്കി മഞ്ഞിറങ്ങി വരുന്നുണ്ടോ. വെള്ളം കൂടെ കൂടിയപ്പോഴത്തേക്ക് നല്ല കിടിലം കാഴ്ചയാണ് ഇവിടെ. തമിഴ്നാട്ടിൽ നിന്നും പണ്ട് കൃഷിക്കും മറ്റുമായിട്ടൊക്കെ വന്ന് താമസിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും. അവരിപ്പോഴും ഇവിടെ തന്നെ താമസിക്കുന്നു. ഇവിടെ ഇങ്ങനെ കുറച്ച് ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ.
ഇവിടേക്ക് തമിഴ്നാട്ടിൽ നിന്ന് രാവിലെ വൈകിട്ടും ബസ് സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കേരളത്തിൽ നിന്നുണ്ട്, കുമളിയിൽ നിന്നൊക്കെ ഉണ്ട്. കാരണം ഇവിടേക്ക് ഒത്തിരി പണിക്കാർ വരുന്നുണ്ട് തമിഴ്നാട്ടിൽ നിന്നും പല അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ട്. അപ്പം അവരെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് Kattappana യ്ക്ക് ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ദൂരമുണ്ട്. അതുപോലെ അണക്കരയ്ക്ക് ഉണ്ടൊരു, എനിക്ക് തോന്നുന്നു ഒരു പത്ത് കിലോമീറ്ററെങ്കിലും കാണുമായിരിക്കും. അത്രയും ദൂരമൊക്കെ ഉണ്ട് ഇവിടെ. ആക്രിക്കച്ചവടമൊക്കെ കഴിഞ്ഞ് വരുന്നവരാ. ബസ് വന്ന് തിരിച്ചിരുന്ന സ്ഥലം ഇവിടെ കേട്ടോ. ആ അമ്പലത്തിൻ്റെ ഭംഗിയുണ്ടോ? അവിടെ ഒരു മണി ഇങ്ങനെ ഒരു മണിമേടെ മേളിൽ കയറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു നോക്കി. ആ ഇത് ഒറ്റ അമ്പലം കേട്ടോ. ഇതിലേ കയറിയിട്ട് അങ്ങോട്ടേക്ക് പോവേ. അതിലെല്ലാം കുറേ വീടുകളുണ്ടേ. എല്ലാം തൊഴിലാളികളുടെ വീടുകളാണ്. ഇവിടെ അധികം മുതലാളിമാരൊന്നുമില്ല. ഈ അമ്പലത്തിൻ്റെ ഗേറ്റ് നിർമ്മിച്ചതാണോ അമ്പലത്തിൻ്റെ ഇതാണോ എന്നറിയത്തില്ല. V P Palraju P Jaya Gudalur അവരാണ് ഇവിടെ പേരാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അമ്പലത്തിന് അകത്തോട്ട് കയറാൻ ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുവാണേ. നമുക്ക് ഇങ്ങനെ കാണാം, അകത്തോട്ടുള്ള കാഴ്ചകൾ ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്കിവിടെ ഒരു കടയുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെല്ലാം പണിക്കാരെ കൊണ്ട് വന്ന വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ. ഇത് അങ്ങോട്ടൊക്കെ ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ്. ആ
மணி இல்லை.
அன்னைக்கு அப்படித்தான்.
പണിയാ இன்னைக்கு வேலை இருக்கா?
ஏன்
இங்கே வாழ்த்து.
வேலை இருக்கு. ஆ அம்மா பேர் என்ன?
நான் ஏற்கனவே ஒரு தடவை வந்திருக்கேப்பா.
ஏறுங்க.
என்னை Kattappana யில Kattappana யில சில்லறை சாமான் கடையில் வாங்கும்போது ஆ அவங்க சொன்னாங்க, சில்லறை சாமான் வாங்கும்போது அக்கா அக்கா சேனல்லாம் வந்துச்சு அப்படின்னு சொல்லுச்சு.
ആണല്ലേ? ആ എല്ലാ ചാനലിലും വന്നിരിക്കല്ലേ? ആ
நான் சொன்னேன், நான் யாருக்கிட்டப்பா சேனலுக்கு, என் பேர் நாகரத்னம்ப்பா.
അമ്മയുടെ പേരെന്നാ? പേരെന്നാ சொல்லுங்க. ആ இங்கே ആ தமிழ்நாட்டில் കുറേ വർഷങ്ങൾക്ക് മുന്നേ இங்கே வந்தது.
ஆ இங்கே தான். ஆமாம், நான் வந்து முப்பத்தஞ்சு முப்பத்தாறு வருஷம் ஆச்சு.
முப்பத்தாறு வருஷம் ஆச்சு.
முப்பத்தாறு வருஷம் ஆச்சு.
இங்கே எப்படி இருக்கு?
ஒன்றும் இல்லைப்பா, வேலைக்கு போகிறாங்க வாராங்க, எப்படியோ உள்ளது ஓடுது.
நல்லா இருக்கு. ஆ உள்ளது ஓடுது.
ஆமாம், நான் வேலைக்கும் போகிறதில்ல, ஒன்றும் போகிறதில்ல. காலு வலி, முட்டி வலி, வீட்டில் இருக்கு.
சரி, அப்படி இருக்கு.
ஆமாம், வியாபாரம்லாம் ஒன்றும் இல்லை.
வியாபாரம் எப்படி இருக்கு?
பூரா பைசா கொடுத்த கடனை கொடுத்தா பூரா தின்னு ஓட்டு பைசா கொடுக்காம போயிருக்கான்.
ஒன்றும் இல்லை, இப்போ இல்லை. ആ
அவனுக்கு கொடுத்துட்டு என்ன செய்ய? ஏப்பா ஆ
നല്ല മഴയാണല്ലോ. ഇനി പണിയുണ്ടോ?
நல்ல மழை.
பணிக்கு போய்க்கு பணிக்கு போய்க்கு
പണിയുണ്ടോ?
இன்னைக்கு பனி இல்லை.
പണിയില്ല, നിർത്തിയല്ലേ?
வருது போய்க்கு
காற்று மழைனால பனி இல்லை.
കാറ്റും മഴയും വന്നാൽ പണിയില്ല. പുറത്തോട്ട് നോക്കിയാൽ നല്ല മഴയാണേ.
அந்த வாரத்துக்கு சேனலுக்கு சேனலுக்கு வரோம்.
ഇന്ന് നല്ല മഴയാട്ടോ.
சேனலுக்கு சேனலுக்கு
ആ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുക യൂട്യൂബ് ചാനൽ അവരെ ആരൊക്കെ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പോൾ ചാനലെല്ലാം വന്നിട്ടുണ്ട് എന്നങ്ങനെ പറയുവാണ്. ഇവിടെ കുറേ ആൾക്കാർ വരുന്ന കേട്ടോ. മഴ നല്ല കിടിലം മഴ കേട്ടോ. ഇടയ്ക്കിടയ്ക്കാ പെയ്യുന്നേ, അത് നല്ല മഴയായിരിക്കും. ഈ ഓട്ടോ പോകുന്നില്ല കേട്ടോ. അപ്പം നമുക്കൊരു കപ്പ് ചായ കുടിക്കാം കേട്ടോ.
ஏங்க நாங்க வேலைக்கு போகாம வீட்டுல இருந்து
കണ്ടോ, ഇന്ന് പണിയുണ്ടോ?
ஆ பணி உண்டு.
പണിയിലിടയ്ക്ക് വന്നതാ അല്ലേ?
ஆ பேர் செந்தில்.
പേരെന്നാ? സെന്തിൽ. ഇங்கே இருக்கா?
இங்கே இருக்கு.
ആ ആ ആ എത്ര വർഷം ആச்சு?
நான் வந்து ரெண்டு வருஷம் ஆச்சு.
രണ്ട് വർഷം ആச்சு തമിഴ്നാട്ടിൽ இங்கே வந்து.
ஆ
இங்கே സുഖം അங்கയാ?
இங்கேயும் சுகம், அங்கேயும் சுகம், இங்கேயும் சுகம்.
அங்கேயும் സുഖം.
ஒரு பத்து ரூபா பிரிவு நல்லா தணுப்பு வீடு.
இங்கே ചൂടില്ല അല്ലേ? നല്ല തണുപ്പാ ഇருக்கு. ആ ആ ഇതെല്ലാം അണക്കരയ്ക്കൊക്കെ ഷോർട്ട് കട്ട് ചാടി പോകുന്ന കാറുകളൊക്കെയാണേ.
நான் அவரை கேளுங்க, அவர் தான் பழைய ஆளு.
പഴയ ആള്. എന്നാ വാ, നേരെ വരുന്നാ വന്ന് പേശിട്ട് പോകെ.
எத்தனை
ആ പോയിട്ട് വാക്കേ. തോട്ടത്തിലെ പണി കഴിഞ്ഞ് പോകുന്ന ചേച്ചിമാര്
செல்லுல எடுக்குதாக்கா? ஐயோ,
എല്ലാം ഇറക്കട്ടു. ഇതന്നെ വിറക്.
கட்டை சுமந்துட்டு எடுக்குதாங்க.
ആ തോട്ടത്തിൽ നിന്ന് പണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ടോ? മഴയത്തെ മൂടി പോച്ച് എന്തൊരു കഷ്ടമെന്ന് നോക്കി. നല്ല തണുപ്പും മഴയും കാറ്റത്തും ഇവരിങ്ങനെ ജോലിക്കൊക്കെ പോവുകയെ. മഴ പെയ്യുമ്പോൾ കണ്ടോ ആ കുളത്തിൻ്റെ അവിടെ എന്ത് ഭംഗിയെന്ന് നോക്കിയാൽ കാണാൻ. ഇങ്ങനെ ആ കാണുന്നുണ്ടല്ലോ, അത് നേരത്തെ ഒരു ചായക്കടയായിരുന്നു അവർ പറഞ്ഞു കേട്ടോ. ആ കാണുന്ന പച്ച കെട്ടിടം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിൽ പോയ പോലെ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഒരു മാറ്റവും ഇല്ല. അപ്പം നമ്മളിപ്പോൾ ഇത്ര നേരമായിട്ട് ഇവിടെ തന്നെ നിൽക്കുക കേട്ടോ. എന്നാന്നറിയോ, മഴ പെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല. മഴയത്ത് ഇവിടെ നിന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുമ്പോൾ നല്ല നല്ല സീനറികളൊക്കെ കിട്ടുവേ. അപ്പം ഞാനും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വന്ന പോലെ തന്നെ ആയി. കാരണം ഇവിടെ കുറേ ആൾക്കാരുണ്ട്, അവർ കൂടുതലും തമിഴാണ് പറയുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്കറിയാവുന്ന തമിഴ് നമ്മളും പറയും. അതോ നല്ല കാറ്റും മഴ കേട്ടോ. ഓ ഇവിടെ മഴയും കാറ്റും കൂടുതലാന്ന് തോന്നുന്നു. നമ്മളീ കാണുന്ന ഈ കറുവാക്കുളത്തുണ്ടല്ലോ, എത്ര വീട്ടുകാരുണ്ടെന്നറിയോ? ഏതാണ്ട് പത്ത് മുന്നൂറ്റമ്പത് വീട്ടുകാരുണ്ട് കേട്ടോ ഇവിടെ. അത്രയും വീടുണ്ടെന്ന് നമുക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവൂല. പക്ഷെ അപ്പുറത്തോട്ടെല്ലാം വീടുകളൊക്കെ ഉണ്ടേ. ഒന്നാലോചിച്ച് നോക്കിയേ, ഈ ഒരു മേഖല വെറുതെ കിടന്ന സ്ഥലമാണ്. ഇവർ വന്ന് തോടുകൂടി ഇവിടെയൊക്കെ നല്ലോണം ഒരു ഡെവലപ്പിലേക്ക് വന്നു. ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്നു, തോട്ടം വന്നു. അപ്പം മഴ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, മെല്ലെ പോകാൻ നോക്കാം. പിന്നെ ഒരു രസമാണ് അറിയോ, ഇവിടെ ഒരുപാട് വർഷം, മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങളായിട്ടൊക്കെ വന്ന് താമസിക്കുന്ന ആൾക്കാരാട്ടോ തമിഴ്നാട്ടിൽ നിന്ന്. അപ്പം നമുക്ക് ഈ കുളവും ആ വീടുകളും എല്ലാം കൂടെ അമ്പലമൊക്കെ കൂടെ ഒന്നുകൂടെ ഒന്ന് കാണാവേ. കണ്ടോ എന്തൊരു ഭംഗിയല്ലേ, അടിപൊളി ഒരു കാഴ്ചയാണ് ഇവിടെ ഇത്.
ഇതൊരു എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയാണേ. ഇതിൻ്റെ പേരുണ്ട് തുളുനാട്, തുളുനാട് എസ്റ്റേറ്റ് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഇവർക്ക് ദൈവവിശ്വാസങ്ങളൊക്കെ നമ്മളെ പോലല്ല, കുറച്ചുകൂടെ കൂടുതലുള്ളവരാണേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ അമ്പലവും അതിൻ്റെ പ്രതിഷ്ഠകളൊക്കെ കാണാം. ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലും അങ്ങനെ ഉണ്ട് കേട്ടോ. വലിയൊരു ആൽമരമാണേ. അപ്പം ഇതിന് ചുവട്ടിലൊരു ചെറിയ അമ്പലം പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട്. ഇവർ വർഷാവർഷം ഇവിടെ അതിനൊരു പൂജയും അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്താറുണ്ട്. ഇതാണ് ആ ഒരു ചെറിയ അമ്പലം കണ്ടോ. ഇവിടുത്തെ ഒരു ഇത് കണ്ടോ, ചുറ്റുകൂടിയിട്ടും അതിസുന്ദരമായ ഏലക്കാടുകളാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് വേറെ ഒന്ന് രണ്ട് ജംഗ്ഷൻ കൂടെ ഉണ്ട്. പക്ഷേ ഈ കരുവാക്കുളത്തിൻ്റെ അത്രയും അതൊന്നും ഒക്കത്തില്ല. അത് നമുക്ക് പോകുന്ന വഴി കാണാം. അതല്ല കേട്ടോ, അവിടെ കുറച്ച് ജോലിക്കാരൊക്കെ താമസിക്കുന്ന മേഖലയാണ്. സ്റ്റോറൊക്കെ ഉണ്ട് അവിടെ. തോട്ടത്തിലെ പണിയൊക്കെ കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഉച്ചവരെയൊക്കെ ഇവർക്ക് പണിയൊക്കെ ഉണ്ടാവുള്ളൂ. ഏലത്തോട്ടത്തിൽ കൂടെ വരുമ്പോൾ മഴ പെയ്യുന്ന കണ്ടിട്ടുണ്ടോ? എന്നാ ഭംഗിയുള്ള ഒരു കാഴ്ച നോക്കിയേ. കുടയിൽ നിന്ന് വെള്ളം ഇങ്ങനെ വീഴുന്നു. നമ്മൾ വന്ന വഴിക്കും. ആ മഴ മാറിയിട്ട് ചെറിയൊരു വെയിൽ പോലെയൊക്കെ വന്നായിരുന്നേ. വീണ്ടും അടുത്ത മഴയ്ക്കുള്ള കോപ്പ് കൂട്ടുന്നുണ്ട്. ഓ, ഏലക്കാട്ടിക്കൂട്ടുള്ളൊരു യാത്രേ ഒരു പ്രത്യേക വൈബാട്ടോ. വഴിയിലൊക്കെ വെള്ളം കിടക്കുന്ന നോക്കിയാൽ ഇപ്പൊ പെയ്ത മഴയുടെ വെള്ളമാണേ. ഇവിടെ കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയാൽ കാണാനായിട്ട്. ഇവിടെ താഴേക്കൊരു എസ്റ്റേറ്റിലേക്കൊക്കെ ഇറങ്ങി പോകുന്ന വഴിയാണ്. ഒരു ആശ്രമക്കാരുടെ എസ്റ്റേറ്റൊക്കെ ഉണ്ടോ താഴെ, അങ്ങോട്ടൊക്കെ പോകുന്ന വഴി. പിന്നെ ഇവിടെ കണ്ടോ കുറേ വാഹനങ്ങൾ ഇങ്ങനെ നടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് പണിക്കാരെ കൊണ്ട് വന്ന വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ആ മരത്തിൻ്റെ ചോട്ടിൽ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ടേ. പക്ഷേ ജീപ്പ് അവിടെ മറിഞ്ഞിങ്ങനെ കിടക്കുന്ന കാരണം കാണത്തില്ല. ഈ വഴിക്ക് ഉണ്ടല്ലോ താഴോട്ട് പോയാൽ നമുക്ക് ശാസ്താനട, പിന്നെ ആനവിലാസം ആ റൂട്ടിലൊക്കെ പോകാൻ പറ്റുമേ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് കിടക്കുന്ന വഴിക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇവിടെയും ഒരുപാട് വാഹനങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇവരൊക്കെ രാവിലെ ഏഴ് ഏഴരക്കൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നതാണ്. ഇനിയിപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരെല്ലാം തിരിച്ചു പോകും. അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുവേ. മുന്നോട്ട് ചെന്നാൽ ഇനി വാ വാഴവീട് ജംഗ്ഷനിലോട്ടാണ് ചെല്ലുന്നത്. ഇതിവിടെ ഒരു പൂ നിൽക്കുന്നു, നല്ല രസമല്ലേ നോക്കിയാൽ കാണാൻ.
കുറേ ഉണ്ട് ഇതിങ്ങനെ കണ്ടോ. കെ എസ് ഇ ബിക്കാരാണ് പോകുന്നത്. ഇതാണ് വാഴവീട് ജംഗ്ഷനെ. ഇവിടെയും കുറേ വീടുകളൊക്കെ ഉണ്ട്, കുറച്ച് കടകളുണ്ട്. ഇവിടുന്ന് ഇനിയിപ്പോൾ അണക്കരയ്ക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇതാ അവിടെ ഒരു അമ്പലം കാണാം, കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു അമ്പലമൊക്കെ. നമ്മുടെ മുന്നിലായിട്ട് പോകുന്ന വഴിക്ക് അതിമനോഹരമായ ഏലത്തോട്ടാ കേട്ടോ. ആ വേലിയൊക്കെ കെട്ടി അത് സംരക്ഷിച്ചിരിക്കുന്നുണ്ടോ. ഈ വഴിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് കുറച്ചേ ആയുള്ളൂ കേട്ടോ. അതിന് മുമ്പ് ഇതൊക്കെ വെറും കച്ചട വഴിയായിരുന്നേ. നമ്മൾക്ക് ഇതിലെ വന്നാൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ടേ. അങ്ങനെ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന കടസിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണേ. ആ വഴിയിൽ നിന്നായിരുന്നു നമ്മൾ കയറി വന്നതേ. ആ ബസ് പോകുന്ന റൂട്ടുണ്ടോ, അത് പുറ്റടി വണ്ടന്മേട് അങ്ങനെ അങ്ങ് പോകുന്ന വഴിയാണേ. Kattappana യ്ക്ക് പോകും. നമ്മൾ ഈ ഇറങ്ങി വന്ന ഈ ജംഗ്ഷനിൽ നിന്ന് ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമ്മൾ അണക്കരയ്ക്കല്ലാവേ. നല്ല മഴ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതലായിട്ട് വേറെ കാണിക്കാനില്ല. എന്നാൽ മഴ ഒന്നിനും സമ്മതിക്കല്ലേ. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.